അഞ്ചാം ക്ലാസ്സുകാരിയായ ആദിശ്രീയും കൂട്ടുകാരും വ്യത്യസ്തമായൊരു ഉദ്യമത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. 15,000 വിത്തുകൾ മുളപ്പിക്കുവാനാണ് ഇവരുടെ തീരുമാനം. തന്റെ 10-ാം പിറന്നാളിൽ കൂട്ടുകാർക്ക് മിഠായികൾ നൽകുന്നതിന് പകരം ആദിശ്രീ നൽകിയത് വിവിധ വിത്തുകളാണ്.
നെടുങ്കണ്ടം പഞ്ചായത്ത് സ്കൂളിലെ വിദ്യാർത്ഥിയായ ആദിശ്രീ തന്റെ പിറന്നാൾ ദിനത്തിൽ സ്കൂളിൽ എത്തിയത് പയറിന്റെയും ചോളത്തിന്റെയും വിത്തുകൾ നിറച്ച പാക്കറ്റുകളുമായാണ്. സ്കൂളിലെ 615 വിദ്യാർത്ഥികൾക്കും 25 അധ്യാപകർക്കും ആദിശ്രീ വിത്ത് നിറച്ച പാക്കറ്റുകൾ നൽകി.
ഞാൻ എൻ്റെ ജന്മദിനത്തോടനുബന്ധിച്ച് എൻ്റെ സ്കൂളിലെ മുഴുവൻ കുട്ടികൾക്കും ടീച്ചർമാർക്കും 15,000-ത്തിലധികം വിത്തുകൾ നൽകാനാണ് തീരുമാനിച്ചത്. പിന്നെ ഞാൻ KSEBയിലെ ഉദ്യോഗസ്ഥർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്കൂളിലെ മുഴുവൻ കുട്ടികൾക്കും ടീച്ചർമാർക്കും കൊടുത്തു. അതിനകത്ത് പയറ് വിത്തും ചോളം വിത്തുമാണുള്ളത്.
ആകെ 15,000 വിത്തുകൾ മുളപ്പിക്കാനാണ് തീരുമാനം. ചെറുപ്രായത്തിൽ തന്നെ പൊതുസ്ഥലങ്ങളിലടക്കം വൃക്ഷത്തൈകൾ നട്ടുപരിപാലിച്ച് പ്രകൃതി സംരക്ഷണത്തിന്റെ സന്ദേശം പകർന്നു നൽകുന്ന ഈ കൊച്ചുമിടുക്കിയുടെ ഉദ്യമം സ്കൂളും ഏറ്റെടുത്തു കഴിഞ്ഞു.
ആദിശ്രീയുടെ 10-ാം പിറന്നാളോടനുബന്ധിച്ച് നമ്മുടെ സ്കൂളിലെ 610 കുട്ടികൾക്കും 30ഓളം അധ്യാപകർക്കും 15,000-ത്തിലധികം പച്ചക്കറി വിത്തുകൾ നൽകുകയാണ്. അപ്പോ ഇത്ര നല്ല ഒരു കാര്യം ചെയ്ത് ആദിശ്രീക്ക് നല്ലൊരു കയ്യടി കൊടുക്കുക, അല്ലേ?
ബംഗളൂരുവിൽ നിന്നാണ് ആവശ്യമായ വിത്തുകൾ എത്തിച്ചത്. ഓരോ സുഹൃത്തിനും നൽകേണ്ട വിത്തുകൾ അച്ഛൻ അനിൽകുമാറിനൊപ്പം ചേർന്ന് ചെറിയ പേപ്പർ പാക്കറ്റുകളിൽ ആക്കിയാണ് സ്കൂളിൽ എത്തിച്ചത്. സ്കൂൾ പരിസരത്തും വിത്തുകൾ നട്ടു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.